രാവിലത്തെ കാപ്പിടിക്ക് ശേഷം ദാ അടുക്കളയിലോട്ടൊന്ന് കയറിയതായിട്ടോ. അമ്മയാണെങ്കിൽ മീൻ കട്ടിയാണ്. ആ ഒരു സമയത്ത് ഞാൻ പിന്നെ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുത്ത് മീൻ കറിക്ക് വേണ്ടുന്നേ. ഋതുട്ടനാണെങ്കിൽ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഇന്ന് രാത്രിയിൽ അങ്ങനെ അധികം ഉറങ്ങിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റിട്ടേ ഇരിക്കുകയായിരുന്നു. അത് ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇനി എഴുന്നേൽക്കുമ്പോൾ കുറച്ച് സമയമാകും. അപ്പോഴത്തേക്ക് ഇതാ രാവിലെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവളോട് കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്നപ്പോഴത്തേക്ക് ഇതാ തൊട്ട് അപ്പുറത്തെ വീട്ടിൽ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മോളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരോടും കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് കുഞ്ഞുടുപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ആളെ ഇന്ന് കുളിപ്പിച്ചൊന്നും കൂടെ കിടത്തിയാൽ ഒന്ന് കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ കൊണ്ടുപോയി കുളിപ്പിച്ചിട്ട് വന്നിട്ട് ഞാൻ തുണി കഴുകാൻ പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കയ്യിൽ മോളെ ഏൽപ്പിച്ചതിന് ശേഷം വന്നപ്പോഴത്തേക്ക് ഇതാ ആൾ കണ്ണും തുറന്നൊക്കെ ഇരിക്കുകയാണ്. ഇന്ന് വലുതായിട്ടൊന്നും ഉറങ്ങിയതൊന്നും ഇല്ല. രാത്രിയിൽ ഉറക്കമില്ല, പകലും ഉറക്കമില്ല, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. മോളിത് അമ്മയുടെ കയ്യിലോട്ടാക്കിയതിന് ശേഷം കേട്ടോ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ടോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുത്തെ അഡ്രസ്സിലോട്ടാട്ടോ കൊടുത്തിരുന്നത്. അങ്ങനെ ഇതാ ടോപ്പ് പിന്നെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ബയോയിൽ കൊടുത്തേക്കാം. അപ്പോഴത്തേക്കേ ഉള്ളൂ.